അതിന് തിരിച്ച് അണക്കെന്തെങ്കിലും തന്നില്ലാന്ന് പറയുന്നില്ലോ. എന്നാ
ഓ
ഇതാണ് ഇതാണ് ഗിഫ്റ്റ് പൂവ്
യെസ്.
ഗൈസ്. അപ്പോൾ നല്ല പരിപാടിയിലാണ് മൂന്നാളും. ഹലോ,
നിങ്ങളെ കണ്ട് പേടിച്ചു പോവും കുട്ടി.
വേണോ? അതെ അതെ.
എന്നാ ബാ. അല്ല, ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ ബർത്ത്ഡേ ഇന്നലെ.
എനിക്ക് വേണ്ടാലോ അത്.
വേണം, വാ എടുത്താട്ട് നോക്കട്ടെ.
വേണോ? ചക്ക വേണോ? ഇതാ ഗിഫ്റ്റ്, ഇതാ ഗിഫ്റ്റ് ഇതാ.
ചക്കയാണ് ഗിഫ്റ്റ്.
യെസ്.
Thank you. ഇതല്ല, ഈ ചക്കയല്ല വേണ്ടത്. അമ്മ, ഓള് ഇന്നലെ ബർത്ത്ഡേക്കേ ഒരു ഗിഫ്റ്റ് തന്നിക്കണു. എന്റെ ബർത്ത്ഡേക്ക്
എന്ത്
എന്താന്ന് ചെറിയൊരു സാധനം തന്നിക്കണു. അത് ഞാൻ പോയോക്കട്ടെ.
അമ്മേത്തെ സാധന?
അല്ല, അത് കാണിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് മക്ക കാണിച്ചു തരാം. ബാ മക്കളെ, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ ഈ സോറി ഈ ഗിഫ്റ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട് ഈ ഗിഫ്റ്റ്. കുക്കറിൻ്റെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കണില്ല, അതുകൊണ്ട്.
കുക്കർ എന്നാ ഓണാക്കുന്നില്ല, ഓഫാക്കിയിടാ നാല് കുക്കർ.
അപ്പോൾ എന്താ പറയുക, ഒരു ഇന്നലെ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഇന്നലെ. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞു നമുക്കിതൊരു അടിപൊളിയായിട്ട് വേറെ വീഡിയോ ചെയ്യാം. ഏഹ് എന്താകുമ്പോൾ പറയാലോ, എനിക്ക് പറയാലോ, ഇതിൽ കാര്യങ്ങളൊക്കെ പറയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളെ ഗിഫ്റ്റ് ഒന്ന് എടുക്കാം. ഇതാണ് ഇതാണ് ഗിഫ്റ്റ് പൂവ്.
യെസ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, വാവ്, അടിപൊളിയാട്ടോ, മാഷാ അല്ലാ. ഇതെങ്ങനെ
എനിക്കാ
അണക്കല്ല ഇട്ട് ആദ്യം എടുക്ക.
അതിന് നിങ്ങളെ കയ്യും ഇല്ല, എന്റെ കയ്യ് നോക്ക്, ഒരേ അളവാ.
ഒരാളവാ എന്നാ എൻ്റെ കിട്ടില്ല, എന്നാ പോയാലോ ചിലപ്പോ.
ഇത് ഞാനല്ലേ, ഇത് കല്യാണത്തിന് വാങ്ങാൻ വെച്ച സാധനം.
എന്താ വജ്രോ തിളങ്ങുന്നുണ്ടല്ലോ.
ഞാന് കല്യാണത്തിന് ഇട്ടുതരാൻ വിചാരിച്ചതാ.
ആ എന്താ എന്നിട്ടെന്താ ഇപ്പം വിടാപ്പം?
ഉം. പിന്നെ വിചാരിച്ചു വേണ്ട, ബർത്ത്ഡേ.
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഇതിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇന്ത്യക്കുന്ന് എന്തായാലും പൈസ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഞാൻ പോക്കറ്റിൽ അങ്ങനെ പൈസ വെക്കുന്ന ആളല്ല. ഗൂഗിൾ പേയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ അങ്ങനെ പൈസ വെക്കില്ല.
അതിനെ കൊണ്ട് ഉപ്പിലിട്ട് കിട്ടൂല, അതിനെ കൊണ്ട് ഉപ്പിലിട്ട് കിട്ടൂല.
എങ്ങനെ? അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എനിക്ക് അതായത് ഈ ഇതിന് ഇപ്പോൾ എന്താ പറയുക, ഗോൾഡ് മോതിരം അല്ലെങ്കിലും ഇത് ഇതാണ് മറ്റേ സാധാ മറ്റേ ഫാൻസി അല്ല കേട്ടോ. പിന്നെ ഇതൊന്നും നമ്മ അതെടുത്താ ഞാൻ ഇന്നലെ അല്ല ഒരു മിനിറ്റ്, ഇന്നലെ തന്നെ കിട്ടിയപ്പോൾ തന്നെ ഞാൻ നോക്കിയാ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഇതാ.
ശരി,
അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതിന് അത്യാവശ്യം ഒരു റേറ്റ് ഇല്ലാതിരിക്കൂലല്ലോ.
ഇൻഷാദന്റെ എന്റെ ഫ്രണ്ട്സൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
എല്ലാവരും ഇട്ടിക്കണല്ലേ? മാഷാ. എൻ്റെ സ്റ്റോറി എൻ്റെ ഫ്രണ്ട്സ് മാത്രമൊന്നുമല്ല, എല്ലാവരും ഇട്ടിക്കണ്.
ഡോഗ്
എൻ്റെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ ഇൻസ്റ്റാഗ്രാം മാഷാ എല്ലാവരും ഇട്ടിക്കണു അല്ലേ?
എന്റെ കസിൻസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്റെ നിയമോള്
ഓ മാഷാ, എല്ലാവരും ഇട്ടിക്കണു മാഷാ. അപ്പോൾ വിഷ് ചെയ്തവർക്കും അതുപോലെ പിന്നെ ചിലപ്പോൾ ഞാൻ കാണാത്തവരുണ്ടാവും കേട്ടോ മെൻഷൻ ചെയ്തിട്ടൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് എടുക്കാം. അല്ല, ഇതാരാ ഒപ്പിച്ചെന്ന്?
ഞാൻ ഫ്രണ്ട്സായിട്ട് പ്ലാൻ ചെയ്ത്
ഏ
അവർ പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തെന്ന് അറിയാൻ കാണിച്ചു തരാം.
ഏ ഏ
ഒരു വീഡിയോ ഉണ്ടേതാ സുഫാൻ രണ്ടു മൂന്ന് വട്ടം അയച്ചു കൊടുത്തത് അത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏ ഏ
പക്ഷെ അത് നടന്നില്ല. കാറിൽ ശരിയാവില്ല.
എന്താ?
കാറിൽ എന്താ വെച്ചാൽ ഡിക്കിയിൽ കുറേ സാധനങ്ങളുണ്ട് സ്റ്റുഡിയോത്ത്.
ആ, അതുകൊണ്ടല്ലേ.
അപ്പൊ ഒക്കെ എടുത്ത് പുറത്ത് വെക്കാനൊക്കെ റിസ്ക്കാ.
അടിപൊളി.
എന്തേ ആയിപ്പോതാണെങ്കിൽ
എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you, thank you so much. എനിക്ക് അതാ സോറി, അത് കുഴപ്പമില്ല.
ആ പൊട്ടിച്ച്
അപ്പോൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് പറയാം, അമ്മ കാണിച്ചു കൊടുത്തില്ല. ഒരു മിനിറ്റ് കേട്ടോ.
ഞാൻ ചക്ക നട്ടെ.
ചക്കന്ന് ചക്കന്ന് കേട്ടോ. അമ്മ എങ്ങനെയുണ്ട്?
പറ്റി.
ഓള വകേ, ഓള വക വെള്ളി.
ആ, അതെ. പറ്റി. അതെ. പറ്റി.
ഗെയ്സ്, നല്ല ചക്ക തീറ്റയിലാണ്. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് അടിപൊളിയായിക്കണു. അതിന് തിരിച്ച് കണക്കെന്തെങ്കിലും തന്നില്ലാന്ന് പറയരുതല്ലോ. എന്നാ
ഓ
happy birthday to me.
Thank you.
അപ്പൊ എനിക്കോ? ആ, അതൊക്കെ ചോദിച്ചിട്ട് വേണം.
അത് കിട്ടുന്നില്ല, ഞാൻ ചെയ്തതിനെ കൊണ്ട്
എന്തരുത് കേട്ടോ, വായില് പുണ്ണ.
സുഖല്ല.
എന്തായാലും രണ്ട് ദിവസം ഒരു വെൽ പ്ലാനിലായിരുന്നു അല്ലേ? ഏ ഏ
രണ്ട് ദിവസമില്ല, ഇന്നലെ രാവിലെ മുതൽ പ്ലാൻ ചെയ്താ. നമ്മളെന്നാലും അവിടെ എത്തുമെന്നുള്ള അറിയില്ലല്ലോ.
ആ അല്ല, അങ്ങനെ എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മള് ഡൽഹിയിലാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് എന്തായാലും ചെറിയൊരു കേക്കോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ട്
അതായത് ഞാൻ വിചാരിച്ചത് ജസ്റ്റ് പോയി ചെറിയൊരു കേക്ക് വാങ്ങാൻ നോക്കാം. പക്ഷേ അപ്പത്തേക്ക് മോർണിംഗ് അവിടെ എത്തുമെന്ന് പറഞ്ഞില്ല ശാഖ ഫ്ലൈറ്റിൻ്റെത്. പിന്നെ അവിടുന്ന് അത് രാത്രി മുതൽ പ്ലാൻ ചെയ്യാൻ തുടങ്ങി.
തുടങ്ങി. സഫാനും ബാവിഷിയും എല്ലാവരും പാടെ സെറ്റ് ചെയ്ത് നമ്മളും മുസ്താക്ക് മുഷ്ഫി പിന്നെ അവിടെ അറിയാലോ, അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഇപ്പോൾ വരാൻ പറ്റില്ല. കാരണം അവളെ അമ്മോസാക്ക് ഉപ്പാക്ക് സുഖമില്ലായിട്ട് ഇപ്പോൾ കുഴപ്പമില്ല, കുറവുണ്ട്. എല്ലാം അടിപൊളിയായി മാഷാ അല്ലാ.
മുസ്താഖ് ഉള്ളതിനെ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
സെറ്റായി.
അത് മൊത്തം മുഷ്ഫ മുസ്താഖും ഞാനും കൂടി ചെയ്തതാ.
മേലത്തല്ലേ? ആ, അതായത് മേടിച്ചിക്കണത്.
ഉം ഓനൊക്കെ വേർപ് ചെയ്ത്
ആ, ഞാനൊരു വട്ടം മിന്നുണ്ട്, മിന്നു അപ്പ മേമാൻ്റെ കുട്ടിയുണ്ട്. മേമാൻ്റെ കുട്ടിയാകുമ്പോൾ ഞാനും മിന്നും പാടെ ഇങ്ങനെ വാർപ്പിൻ്റെ മുകൾക്ക് ഇങ്ങനെ കയറാൻ നിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു മേലേക്ക് കയറണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ എന്നോട് മേലേക്ക് കയറണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഉടായ്പുണ്ട് എന്നൊക്കെ മനസ്സിലായി. ഏഹ് ഇവര് പറഞ്ഞിട്ടുണ്ടാവും എന്നെ മേലേക്ക് വിടണ്ട.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി എന്നാ മേലെ എന്തെങ്കിലും ഒരു സെറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു കേക്കോ പിന്നെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ ഇതൊന്നും മേടിച്ചുകൊണ്ടിരുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഞാനൊരു പാട്ടൊക്കെ വെക്കാൻ വിചാരിച്ചിരുന്നു, ഇൽഷാഖാന്റെ പാട്ട്.
ഏ
പക്ഷെ എന്താ സംഭവിച്ചാൽ സെറ്റ് ഇവിടെ ഇല്ല. ഇവിടെയുള്ള സെറ്റ് എവിടെ പോയായിരിക്കും?
ഉമ്മി മാങ്ങ
ആ നല്ല മാങ്ങ, അതാ പൈത്തെടുക്കുന്നു, നല്ല പൈത്തെടുക്കുന്നു.
എവിടെ?
നമ്മള് കാലക്ക് അതോ നോക്ക് പൈത്തെടുക്കുന്ന മാങ്ങ.
പഴുത്തിറക്കണ മാങ്ങ
ആ,
പഴുത്തിക്കണോ?
ഉം, ദാ.
Happy birthday.
Thank you.
അടുത്ത ചോദ്യം, ജിൻസിന പർവീൻ ഈ പൈസ എങ്ങനെ ഉണ്ടാക്കി?
എന്തായാലും നിങ്ങളെ കീശന്ന് എടുക്കാനാവൂലല്ലോ, കീശയില് പൈസ വെക്കലില്ലല്ലോ.
ആ അതല്ല, ഇനിയിപ്പോ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ അഞ്ചോ പത്തൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അഞ്ചോ പത്തോ പറഞ്ഞാല് ഏ
നിങ്ങളെ അഞ്ചു പത്തും ഉണ്ടാവലില്ല. ഭാഗ്യത്തിന് മുമ്പേ ഞാൻ എന്തോ അമ്പത് ഉറുപ്പ്യ ഇതിലുണ്ടായി കീശയില്.
ആ അതെന്താട്ടി?
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അത്?
ആ അമ്പ എന്താട്ടി?
എനിക്കറിയില്ല. നിങ്ങളന്നെ എന്തോ നമ്മളെന്തോ വാങ്ങിയത്, വെള്ളം വാങ്ങാനങ്ങ് എടുത്ത്.
ഏ അപ്പൊ ഈ പൈ ഈ പൈസ ഇപ്പൊ എന്തായാലും ഒരു എൻ്റെ അറിവിലൊരു ആയിരം രണ്ടായിരം പോരുണ്ടാവില്ല ചിലപ്പോ.
ഉം.
ആയിരത്തി സംതിങ് രണ്ടായിരത്തി സംതിങ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ ഇത്ര പൈസ എന്താട്ടി അപ്പൊ?
ഞാൻ കൂട്ടി വെച്ച് എനിക്ക് ഗിഫ്റ്റ് കിട്ടീന് പൈസ.
എങ്ങനെ?
എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അധികവും പൈസ തന്നത് മറ്റേ ഗിഫ്റ്റ് വാങ്ങുന്നതിൻ്റെ പകരം.
ഉം ഉം
ഗിഫ്റ്റ് എന്ന് വെച്ചാൽ കുറേ ഫ്രെയിം കിട്ടിക്ക്, കുറേ ആയിരം രണ്ടായിരം ആയിട്ട് എനിക്ക് കൈമേൽ ഒരു പൈസ പേര് എഴുതാണ്ട് കൈമേൽ ഇതിൽ തന്നിട്ടുണ്ട് പൈസ.
ഉം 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 ഇപ്പൊ തന്നെ പറയുന്നത് പ്ലാനാന്ന് വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ ഉമ്മയാണ് സത്യം. ഞാൻ ഒരു റുപ്യ ഈ ഈ ഇതിന് ഞാൻ കൊടുത്തിട്ടില്ല. അതിന് പറയാം.
എൻ്റെ അനിയത്തിൻ്റെ ഫ്രണ്ട് തന്നിനെനിക്ക്, ഓള് ഗിഫ്റ്റ് വാങ്ങാൻ പറ്റായിട്ട് എനിക്ക് ആയിരം ഉറുപ്പ്യ തന്നേനു.
ഉം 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 ഉം
പിന്നെ അതേപോലെ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അതേപോലെ ആയിരത്തി ആയിരം ഉറുപ്പ്യ വെച്ച് എടുത്ത് തന്നേനു.
ഉം
ആ മൂ അത് ഞാൻ കൊണ്ടുവച്ച് വെച്ച് അലമാറയിൽ വെച്ച് നമ്മൾ കൂടാൻ പോയില്ലേനോ, അപ്പം എൻ്റെ ബാഗിലെടുത്ത് വെച്ച്.
ഉം ഒക്കെ പോട്ടെ, ബാക്കി എത്ര റുപ്യ ഉണ്ട്?
ബാക്കി എത്ര ഉണ്ടാവാന്?
തട്ടെ.
താട്ട് ഇതാ താട്ട് ദാ. ഉം. വെച്ചോ. ഉം. സോറി.
അടിപൊളി. അപ്പം എന്തായാലും ഈ ബർത്ത്ഡേ ഇങ്ങനെയായി മാഷാ അല്ലാ. എന്തായാലും ഒരുപാട് സന്തോഷം അല്ലേ എനിക്ക്.
ഉം. എനിക്ക്.
ഓക്കെ, അപ്പം എന്തായാലും വിഷ് ചെയ്തവർക്കും മെൻഷൻ ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ചിലപ്പോൾ കുറേയൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിരിക്കണ്, പക്ഷെ ചിലപ്പോൾ കാണാത്തൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ കാണാത്തവർക്ക് സോറി. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉണ്ട്, അപ്പോൾ എല്ലാവരും കാണാത്തൊരു ആ വീഡിയോയിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും ടാറ്റ ബൈ.